ജോലിക്കുള്ള ഇന്റർവ്യൂ കത്തെത്തിച്ചത് 10 ദിവസം വൈകി. ഭിന്നശേഷിക്കാരന് ജോലി നഷ്ടമായി. പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നീതി തേടി യുവാവിന്റെ സമരം. ഇടുക്കി കട്ടപ്പനയിലാണ് സംഭവം. വെള്ളയാംകുടി സ്വദേശി വട്ടക്കാട്ടിൽ ലിൻഡോ തോമസിനാണ് വെള്ളയാംകുടി പോസ്റ്റ് ഓഫീസിലെ ജീവനക്കാരുടെ അനാസ്ഥയിൽ ജോലി നഷ്ടമായത്. പുളിന്താനത്തുള്ള സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മിനിയൽ തസ്തികയിലേക്കുള്ള അഭിമുഖ ക്ഷണക്കത്ത് വെള്ളയാംകുടി വട്ടക്കാട്ടിൽ ലിൻഡോയുടെ പേരിൽ രജിസ്റ്റേർഡായി വെള്ളയാംകുടി പോസ്റ്റ് ഓഫീസിൽ എത്തിയിരുന്നു. ഭിന്നശേഷിക്കാർക്കായി എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് മുഖേന നടത്തുന്ന നിയമനത്തിന്റെ ഭാഗമായിട്ടായിരുന്നു അഭിമുഖത്തിന് ക്ഷണിച്ചത്. എന്നാൽ 10 ദിവസം വൈകിയാണ് കത്ത് പോസ്റ്റ് ഓഫീസിലെ ജീവനക്കാരിയായ ലിമ അപേക്ഷകനായ ലിൻഡോയ്ക്ക് കൈമാറിയത്. ലിമയ്ക്കെതിരെ മുഖ്യമന്ത്രിക്കും കളക്ടർക്കും വികലാംഗ കോർപ്പറേഷൻ, തപാൽ വകുപ്പ് അധികൃതർ എന്നിവർക്ക് പരാതി നൽകിയിട്ടും യാതൊരു ഇടപെടലും ഇല്ലാതെ വന്നതിനെ തുടർന്നാണ് ലിൻഡോ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധം ആരംഭിച്ചത്. ലിൻഡോയുടെ മൊബൈൽ ഫോൺ നമ്പർ അറിയില്ലായിരുന്നു എന്ന മുടന്തൻ ന്യായമാണ് ലിമ കാരണമായി പറയുന്നത്. MALAYALAM TELEVISION, Idukki.
Make a statement jewelry by Claris.